ഓക്കെ ഗൈസ്, അപ്പോൾ vimo സാറിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈവിൽ വന്നിട്ട് നമ്മുടെ focus myme, അതായത് നമ്മുടെ ffkyc അമരത്തിരിക്കുന്ന നമ്മുടെ focus myme നമുക്കൊരു സ്പോൺസർഷിപ്പ് തന്നിട്ടുണ്ട്. അതായത് നമ്മൾ സ്വന്തമായിട്ടൊരു gaming chair ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ ഇക്ക പറഞ്ഞു എന്നോട്, വേഗം ഫിഫ്റ്റി കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു gaming chair vimo സാറിന് നമ്മുടെ focus myme വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
അതെ അതെ.
Okay, power power screenshot.
ഇപ്പൊ മറക്കണ്ട, ഫിഫ്റ്റി കെ അടിക്കുമ്പോ ഞാൻ ചെയർ വാങ്ങി തരും കേട്ടോ.
ഫിഫ്റ്റി കെ അടിക്കുമ്പോൾ ചെയർ വാങ്ങി തരുമോ? അത് ഞാൻ കേട്ടില്ലല്ലോ,
തീർച്ചയായും. ഇവിടെ കിടക്കുന്ന സെയിം ചെയർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേടാ അനുജ്?
ഞാൻ കേട്ടില്ല.
ആ ഷെയർ
ട്വന്റി കെയിലേക്ക് പൊക്കോണ്ടിരിക്കല്ലേ, ട്വന്റി കെ അടിച്ച് നേരെ ഫിഫ്റ്റി കെയിലേക്ക് വാ, മെയിൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവും. ഞാൻ ഉറപ്പായിട്ട് ഇവിടെ കിടക്കുന്ന കണക്കത്തെ ചെയർ വാങ്ങി തരും. ഒരുപാട് കൂടിയതൊന്നുമല്ല, നമ്മുടെ ഉള്ള കണക്കത്തെ.
ഓക്കെ, thank you. അപ്പോൾ അമ്പത് കെ എന്നുള്ളത് നമുക്ക് ഇത്രയും പെട്ടെന്ന് നമ്മൾ എത്താൻ ശ്രമിക്കാം. എന്തായാലും നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു യൂട്യൂബറായ അയാളുടെ ഏറ്റവും വലിയ ലക്ഷ്യം ആദ്യം വേണ്ടത് ഒരു വെരിഫൈഡ് ബട്ടൺ എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഓക്കെ,
അത് സെറ്റാക്കും പെട്ടെന്ന് തന്നെ സെറ്റാക്കും.
പാർട്ണർ പ്രോഗ്രാമിലേക്ക് വരിക.
ലൈവ് കാണുന്നവരെല്ലാരും മാക്സിമം ഷെയർ ചെയ്ത് vimo സാറിന്റെ ചാനലൊന്ന് പവറാക്കി. അമ്പത് കെ അടിച്ചു കഴിഞ്ഞാൽ മച്ചാന്റെ focus സ്പോൺസർ അടിച്ച്
gaming chair സെറ്റാണ്. ഇത് നമ്മുടെ ഇപ്പോഴുള്ള ഗെയിമിംഗ് ചെയർ നിങ്ങൾ കണ്ടോട്ടോ. നാളെ നമ്മൾ നാളെ എന്തായാലും ഈ ഗെയിമിംഗ് ചെയറിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കെൻ്റെ ഇപ്പോഴത്തെ gaming chair കണ്ടാ?
ഞാൻ അതിനെക്കുറിച്ച് ഊഹിക്കുന്നുണ്ട്, അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കൊരു ഊഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞത്.
ഇക്ക ലൈവ് ഒന്ന് എടുത്ത് നോക്കാം, അപ്പം കാണാൻ പറ്റും. ഞാൻ ഇപ്പം അതിലിരിക്കണേ. ബോഗൊക്കെ ഒന്ന് തുടക്കട്ടെ. സെറ്റപ്പ് സാധനത്തില്ല.
വിമോചിത്ത ഓളി.
നാളെ എന്തായാലും എൻ്റെ വീഡിയോ വരും.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടു നിന്ന എല്ലാവർക്കും ഒരു BIG THANKS പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ gaming chair സ്പോൺസർ ചെയ്ത് നമ്മുടെ ഇക്കാക്കും ഒരു BIG THANKS പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഗെയിം പ്ലേ നമ്മുടെ ദാദാ പീസിന്റെ ആണ് കേട്ടോ. ദാദാ പീസിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മൂപ്പരെ ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കിട്ടിയതിൻ്റെ ഒരു എഡിറ്ററാണ് കേട്ടോ, വീഡിയോ എഡിറ്ററാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള വീഡിയോ ഇന്ന് കിട്ടും നമുക്ക് എടുത്ത് യൂസ് ചെയ്യണമെങ്കിലും ആളെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ, ആൾ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. Ready ready bye, thank you.